ഇതിന്റെ സത്യാവസ്ഥ ചൊന്ന് അറിയുന്ന വേണം. ഞാൻ പോയി ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ ആദ്യം.
My G future ഇച്ചും പറ്ററിയാലോ.
ചെരുപ്പ് കേൾക്കാൻ മറന്നല്ലോ, അത് സാരമില്ല, കാൽമടാളൊന്നല്ലോ.
ഒന്നുമില്ല, ഞാൻ my G future പോണ തുറക്കത്ത് കണ്ടതാ.
എത്തപ്പച്ചേ മേലിന് കുറുക്കനെ ഒളിയിട്ട മാതിരത്തെ ഒരു സൗണ്ട് കേട്ടത്?
അന്റെ ഒരു ഒറ്റ കാരണാണത്. കോട്ടക്കുള്ള my G future വലുതാക്കി നിങ്ങൾ അവിടേക്ക് പോവാ പോവാന്ന് ഇജ്ജനല്ലേ പറിച്ചു തുടങ്ങിയേ.
ഓഫറുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വാണേനു ഇന്ന് മൈജിക്ക് പോവാന്നുള്ളത് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞതേ?
എന്റെ പേര് കൊമ്പങ്കാട് കോയെന്നാ. ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ഇന്ന് പോകും പറഞ്ഞാൽ പോകും, അതിന് മറ്റോണ് നീച്ചട്ടെ.
ഓനെ ഞാൻ പോയി ഉണർത്തി തരാ. ആ ഓൻ ഇവിടുന്ന് നീച്ച് പോയിക്കണല്ലോ. നീ ഒരു വിരിപ്പത് മടക്കിട്ട് അതിപ്പോ ഞാൻ മടക്കണം. അല്ലാ, ഇതിനുള്ളിലുണ്ടായിന്നാ ഞാൻ അറിഞ്ഞിട്ടില്ലടാ. ഇപ്പച്ചുണ്ട് മൈജി ഫ്യൂച്ചർക്ക് പോവാൻ നിക്കണ ഈച്ചുണ്ടെങ്കി വേ പോരെ.
ഈ മൈജിക്കാരെ ഓഫർ കൊണ്ട് മനസ്സാകെ പൊട്ടു.
കെ പി രാജാന്റെ ഗൂഡ്സ് ആയിട്ട് കോട്ടക്കുള്ള my G future വാ, ഒരു ലോഡ് സാധനം കൊണ്ടുവരാണ്ട്.
എന്റെ കജ്ജും കാലൊക്കെ എന്തൊരു വേദന.
അറിയാതെ പറ്റിയതാടാ.
ഇജ്ജ് വാഷിംഗ് മെഷീൻ കിടാത്ത നന്നായി പുറപ്പ്.
ചങ്ങളെ കോട്ടക്കൽ മൈജി ഫ്യൂച്ചറിൽ വ്യാഴാഴ്ച മുതൽ റീ ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട്
ഒരു അഡാർ ഓഫറിലാട്ടോ സാധനങ്ങൾ കൊടുക്കാൻ പോണത്.
അപ്പൊ എന്തൊക്കെ കാണിച്ചു തരാ പോരി. എഴുപത്തൊമ്പത് തൊള്ളായിരം വില വരുന്ന സിക്സ്റ്റീൻ വൺ ട്വന്റി എയ്റ്റ് വെറും അറുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്.
അറുപത്തിനാല് തൊള്ളായിരം രൂപ വില വരുന്ന ഐഫോൺ ഫിഫ്റ്റീൻ വൺ ട്വന്റി എയ്റ്റിന് വെറും അമ്പത്തഞ്ച് തൊള്ളായിരം റുപ്യക്ക്.
നാൽപ്പത്തി മൂന്ന് inch L E D T V ഒക്കെ പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യ മുതൽ.
മൈജി കെയറിൽ ലാപ്ടോപ്പ് സർവീസിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ മുതലാട്ടോ സ്റ്റാർട്ടിങ്.
കൂടാതെ ഗ്ലാസ് ചേഞ്ചിങ് ഒക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ.
ഡിഷ് വാഷ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മൂന്ന് ദിവസം ഉപയോഗിച്ച് നോക്കാനുള്ള സൗകര്യമുണ്ട്.
സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഒക്കെ വെറും അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ മുതൽ.
അത് മാത്രമല്ല, മൊബൈലും ടാബ്ലറ്റും ഒക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ക്യാഷ് ബാക്ക് വൗച്ചറും ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഓഫർ ആരും മിസ് ചെയ്യേണ്ട. ജൂലൈ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച മുതൽ കോട്ടക്കലുള്ള മൈജി ഫ്യൂച്ചറിൽ.